അഞ്ചൽ ചന്തമുക്കിൽ വീണ്ടും തീപിടുത്തം. ബസ് സ്റ്റാൻഡിന് എതിർവശം പഴയ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്ന സ്ഥലത്ത് കൂട്ടിയിട്ടിരുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തിനാണ് തീപിടിച്ചത്. ഇന്ന് രാവിലെ ആറു മണിയോടുകൂടിയായിരുന്നു സംഭവം നടന്നത്. ഇന്ന് ചന്ത ദിവസമായതിനാൽ വലിയ തിരക്കുണ്ടായിരുന്നു. കെട്ടിടത്തിന്റെ ഇരുവശങ്ങളിലുമുള്ള വഴിയോര വ്യാപാരികളും മറ്റും കച്ചവടം ചെയ്തിരുന്നതിന് ഇടയിലാണ് വലിയ രീതിയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടുവന്ന് തള്ളിയിരുന്നത്. അഞ്ചൽ പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കടകളിൽ നിന്നും മറ്റും ലഭിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഉന്തുവണ്ടികളിലും മറ്റും കൊണ്ടുവന്ന് ഇവിടെ തള്ളുകയാണ് പതിവ്. അതോടൊപ്പം സമീപത്തുള്ള വ്യാപാരികൾ രാത്രികാലങ്ങളിൽ കടകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഇവിടെയാണ് കൂട്ടം കൂടി ഇടുന്നത്. ഈ കൂട്ടം കൂടി കിടന്നിരുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തിലാണ് ഇന്ന് രാവിലെ തീപിടുത്തമുണ്ടായത്. സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രം കൂടിയാണ് ഈ ഭാഗം. അതിനാൽ തീയിട്ടതാണോ എന്നും സംശയമുള്ളതായി വ്യാപാരികൾ പറയുന്നു. തീപിടുത്തത്തിൽ വലിയ രീതിയിലുള്ള പുക ഉയരുകയും സമീപത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റുമായിട്ടുള്ള നൌഷാദ് അഞ്ചൽ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. തുടർന്ന് പുനലൂരിൽ നിന്നും ഫയർഫോഴ്സും അഞ്ചലിൽ നിന്നും പോലീസും എത്തി തീ അണച്ചു. അഞ്ചലിൽ മാലിന്യങ്ങൾ തീപിടിക്കുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്രദേശത്ത് മാർക്കറ്റിനോട് ചേർന്ന് താമസിക്കുന്ന വീടുകളിലെ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ വിവിധ അസുഖങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഈ മാലിന്യം നീക്കം ചെയ്ത് പ്രദേശത്ത് പകർച്ചവ്യാധി ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അഞ്ചൽ ചന്തമുക്കിൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ മാലിന്യം കൂട്ടിയിട്ടിരുന്നിട്ടും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ലെന്നും ജനപ്രതിനിധികൾ അടക്കമുള്ളവർ പറയുന്നു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.